അല്ല, അത് പറഞ്ഞ സുരക്ഷാ സംവിധാനം ഏർപ്പെടുത്താൻ ആവശ്യമുണ്ടെങ്കിൽ കേന്ദ്ര സേനയെ കൂടി വിന്യസിപ്പിക്കേണ്ടി വന്നാൽ അത് തെറ്റൊന്നുമില്ല. ഇപ്പം റാപ്പിഡ് ഫോഴ്സുകളെ നമ്മൾ നിയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും എമർജൻസി വരുമ്പോൾ നമ്മൾ കേന്ദ്രത്തിൻ്റെ സേനകളുടെ സഹായം തേടാറുണ്ട്. അതുപോലെ കേരളത്തിൽ ജനകീയ സദസ്സ് നടക്കുന്ന സന്ദർഭത്തിൽ പോലീസുകാരെല്ലാം അതിൻ്റെ കൂടെ പോകുമ്പോൾ ഇവിടെ സേനാ സൗകര്യം ഇല്ലെങ്കിൽ കേന്ദ്രത്തിൽ നിന്ന് സേനയെ കൊണ്ടുവരുന്നതിന് എന്താ തെറ്റ്? ദുരന്ത നിവാരണ സേനയെ പലപ്പോഴും അവിടെ വിന്യസിപ്പിക്കാറുള്ളതാണ്. ഇപ്പോഴല്ല, എല്ലാ കാലത്തും ദുരന്ത നിവാരണ സേനയെ അവിടെ വിന്യസിപ്പിക്കാറുള്ളതാണ്. അത് MP-മാർ പറഞ്ഞത് എന്താ തെറ്റ്? MP-മാർ പറഞ്ഞത് ന്യായമല്ലേ? കോടിക്കണക്കിന് ഭക്തജനങ്ങൾ വരുമ്പോൾ യാതൊരു സൗകര്യവുമില്ലാതെ 20ഉം 22ഉം മണിക്കൂർ ക്യൂ നിന്ന് വെള്ളം പോലും കിട്ടാതെ ഭക്ഷണം കിട്ടാതെ അയ്യപ്പന്മാർ കഷ്ടപ്പെടുമ്പോൾ അവർക്ക് വേണ്ടി സൗകര്യമൊരുക്കണമെന്ന് പറഞ്ഞതിൽ എന്ത് തെറ്റാവുള്ളേ? അവർ പറഞ്ഞ ന്യായമാണെന്നാണ് എൻ്റെ അഭിപ്രായം.
ഈ ശബരിമലയിൽ ബസ്സിനകത്തുനിന്ന് ഒരു കുഞ്ഞു കരയുന്ന ദൃശ്യം പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ വസ്തുത എല്ലാവരും കണ്ടതാണ്. പക്ഷെ അതുപയോഗിച്ച് BJPയുടെ IT സെല്ല് വ്യാപകമായി വ്യാജ പ്രചാരണമാണ് നടത്തുന്നത്. ഇതിനെ കോൺഗ്രസ് ഏറ്റെടുത്തതിൽ ശരിയാണോ?
അത് എനിക്ക് പറയാനുള്ളത്, നമ്മളിതിനെ അങ്ങനെ രാഷ്ട്രീയവൽക്കരിക്കാൻ ഞങ്ങളാരും ആഗ്രഹിക്കുന്നില്ല.
പക്ഷെ പാലക്കാട് DCC
ഇത് ഇതിൻ്റെ ഏറ്റവും നമ്മുടെ ലക്ഷ്യം എന്താണ്? ശബരിമല തീർത്ഥാടനം സുഗമമായി നടക്കണം. കോടിക്കണക്കിന് അയ്യപ്പ ഭക്തന്മാർ വരുമ്പോൾ അവർക്ക് സൗകര്യം ഒരുക്കണം. ആ പ്രാഥമികമായ ഉത്തരവാദിത്വം നിറവേറ്റുന്ന കാര്യത്തിൽ ഗവൺമെൻറ് വേണ്ടേ മുൻകൈ എടുക്കാൻ? അതിപ്പോൾ പല രീതിയിൽ ആളുകളത് സോഷ്യൽ മീഡിയ വരുന്നതിനൊന്നും ഞാൻ മറുപടി പറയുന്നില്ല. പക്ഷേ ഗവൺമെൻറ് ചെയ്യേണ്ടത് സുഗമമായ ദർശന സൗകര്യമൊരുക്കുക എന്നുള്ളതാണ്. ധാരാളം ആളുകൾ ദർശനം നടത്താതെ തന്നെ ഇപ്പോൾ തിരിച്ചു പോകുന്നു. അപ്പോൾ അത് വളരെ ഗൗരവമായി നമ്മൾ കാണേണ്ട ഒരു കാര്യമാണ്.
DCC ആ ചിത്രം ഉപയോഗിച്ചിട്ട് പ്രതിഷേധം നടത്തുന്നുണ്ട്.
അല്ല, അതിനെപ്പറ്റി എനിക്കറിയില്ല,
DCC നടത്തുന്ന പരിപാടിയാണ്. അതിനെന്താണ് പറയാനുള്ളത്?
അതിനെപ്പറ്റി.
ഈ ഗവർണറുടെ വിഷയത്തിനകത്ത് ഈ ഗവർണർ സർവകലാശാലകളെ കാവ്യവൽക്കരിക്കാൻ ശ്രമം നടക്കുന്നു എന്നൊരു ആരോപണമുണ്ട്. കോൺഗ്രസ് എങ്ങനെയാണ് ഇതിനെ കാണുന്നത്?
ഞങ്ങളുടെ നിലപാട് ഈ കാര്യത്തിലൊക്കെ വളരെ വ്യക്തമാണ്. സർവകലാശാലകളെ ചുവപ്പുവൽക്കരിക്കുന്നതും സർവകലാശാലകളെ കാവ്യവൽക്കരിക്കുന്നതും തെറ്റായ നടപടിയാണ്. ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ മഹത്വം നഷ്ടപ്പെടുത്തുന്ന നടപടിയാണിതെല്ലാം. അക്കാഡമിക് നിലവാരമുള്ള ആളുകളെ നിയമിക്കേണ്ട സ്ഥാനത്ത്, നിയോഗിക്കേണ്ട സ്ഥലങ്ങളിൽ രാഷ്ട്രീയ പരിഗണന വെച്ചുകൊണ്ട് ആളുകളെ നിയോഗിക്കുന്നതിൻ്റെ ദുരന്തമാണ് ഇന്ന് കേരളത്തിൽ ഉന്നത വിദ്യാഭ്യാസ രംഗം നേരിടുന്നത്. ഒരു സർവകലാശാലയിലും വൈസ് ചാൻസലറില്ല, 59ഓളം കോളേജുകളിൽ പ്രിൻസിപ്പൽമാരില്ല, എല്ലാ യൂണിവേഴ്സിറ്റികളിലെയും ഫാക്കൽറ്റികൾ രാഷ്ട്രീയത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിയമിക്കപ്പെടുന്നു. ഇതാണ് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗം നേരിടുന്ന പ്രശ്നം.